പച്ച മാങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പേരൊന്നും പറയുന്നില്ല, ഒരു മാങ്ങാ കറിയെന്ന് മാത്രമേ പറയുന്നുള്ളൂ ഇത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് രണ്ട് മാങ്ങ എടുത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്. ഒരു ഇഞ്ച് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞേക്കുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് മൂത്ത മാങ്ങ തന്നെയാണ് നല്ലത്. തീരെ പിഞ്ച് മാങ്ങയാവാതിരിക്കുക നല്ലത്. രണ്ട് മാങ്ങ കനം കുറച്ച് അരിഞ്ഞെടുത്തു. ഇനി ഇതിലേക്ക് ചേരുവകൾക്കായിട്ട് ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂൺ ചേർക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഉണ്ടോ, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. അതേ സ്പൂണിന് തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. കാരണം കറിക്ക് മഞ്ഞ നിറമായിരിക്കും കൂടുതൽ. ഇതിന് തന്നെ ഒരു സ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് ഇത് ഒരുമിച്ചെടുക്കണം. നമ്മൾ ഇത്രയും സാധനം ഒരുമിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അര കപ്പ് ചെറുള്ളി അരിഞ്ഞത്, ഇതുപോലെ അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളി. പിന്നെ ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, അത് നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നാല് പച്ചമുളക്, പച്ചമുളകാണ് ഒന്ന് മുന്നിട്ട് നിൽക്കുന്നത് എരിവിൻ്റെ കാര്യത്തിൽ, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ച് ചേർത്തത്. പിന്നെ കറിവേപ്പില നന്നായിട്ട് തന്നെ ചേർക്കണം, എത്ര ഇട്ടാലും നല്ലത് തന്നെയാണ്. പിന്നെ പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം മാങ്ങ അരിഞ്ഞ് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നറിയാമോ? ഇത് നന്നായിട്ടൊന്ന് അരയ്ക്കണം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, ഇതും നാലെണ്ണം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് അരയ്ക്കാം. നമ്മൾ ഈ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഈ പച്ചമുളക്, ഇതൊരു നാലെണ്ണം ഉണ്ട്, ഞാൻ നീളത്തിലരിഞ്ഞതാണേ. നല്ല കറിവേപ്പില, ഇത്രയും ഒരുമിച്ച് വെച്ചില്ലേ, അതിനകത്തേക്ക് നമ്മൾ ഈ കുഴമ്പ് പോലെ അരച്ച അരപ്പ് ഇതങ്ങ് ചേർത്ത് യോജിപ്പിക്കണം. കൈകൊണ്ട് നന്നായിട്ടങ്ങ് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. പിന്നെ നമ്മൾ പാലെടുത്ത് വെച്ചിട്ടുണ്ട്.
മൂന്ന് കപ്പ് ചുരണ്ടിയ തേങ്ങ വെച്ചെടുത്തിട്ടുള്ള പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും.
ഈ രണ്ടാം പാലൊഴിച്ച് യോജിപ്പിക്കാം. ഇത് നമുക്കിതെല്ലാം കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് വേവിക്കാം. ഈ പാനിലേക്ക് ഒഴിക്കാം. ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇളക്ക് നിർത്തരുത്, തിളയ്ക്കുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ലേ, ആ തേങ്ങാപ്പാൽ പിരിഞ്ഞ് പോകും അല്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ച് നമുക്ക് സാവകാശം വേവിക്കാം.
ആകാശം വെന്ത് വരുന്നുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കൊണ്ട് അതിന് മുമ്പേ തന്നെ നമുക്ക് എടുത്തിരിക്കുന്ന ഫ്രഷ് തേങ്ങാപ്പാലില്ലേ, അതായത് ഒന്നാം പാല്, വെള്ളം ചേർക്കാതെ നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്ന പാല്, ഇത് പയ്യെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിന് മുമ്പ് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോണം. ആവശ്യത്തിനെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊഴിച്ച് ഇളക്കുക. പെട്ടെന്ന് തിളപ്പിക്കരുത്. ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നാൽ മാത്രം മതി. നല്ല കുഴമ്പ് പരുവത്തിൽ വരും. മതി, ഒരുപാട് തിളയ്ക്കാൻ നിൽക്കണ്ട. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു. ഇനി ഓഫ് ചെയ്തിട്ട് നമുക്കിത് താളിച്ച് ചേർക്കാം.
നന്നായിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് അല്പം മാത്രം ഉലുവയും കൂടെ ചേർത്ത് കടുക് പൊട്ടിച്ച് ചേർക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.